ഈ കാണുന്നതാണ് പാലായിലെ PWD rest house. ഇത് അരുണാപുരം എന്ന സ്ഥലമാണ്. ഇനി കാണാൻ പോകുന്നതാണ് പാലായിലെ ഒരു ഫേമസ് ആശുപത്രിയായ മരീൻ ഹോസ്പിറ്റൽ. ഈ കാണുന്നതാണ് പാലാ ബൈപ്പാസിലേക്കുള്ള വഴി. ഇവിടെ ബ്രില്യൻറ്റിൻ്റെ ചെറിയൊരു കോളേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കാണാൻ പോകുന്നതാണ് സെൻറ്റ് തോമസ് കോളേജും അൽഫോൻസ കോളേജും. ഇത് ഈരാറ്റുപേട്ട പാലാ റൂട്ടാണിത്. ഈ റോഡിൻ്റെ പേര് ഈ ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേ എന്നാണ് ഈ റോഡിൻ്റെ പേര്. SH 1 ആണെന്നാണ് തോന്നുന്നത്, SH 32 ആണെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ റോഡിലൂടെ പോവുകയാണ്. ഇപ്പോൾ കാണാൻ പോകുന്നതാണ് ഇടത് സൈഡ് ഇരിക്കുന്നതാണ് അൽഫോൻസ കോളേജും വലത് സൈഡ് ഇരിക്കുന്നത് സെൻറ്റ് തോമസ് കോളേജ്. സെൻറ്റ് തോമസ് കോളേജിലാണ് ഒരു മാസം മുമ്പ് നമ്മുടെ പ്രസിഡൻറ്റ് വന്നത്. ഈ കാണാൻ പോകുന്നതാണ്, ഇതൊരു ഹോസ്റ്റലാണ്. നമ്മൾ കാണാൻ പോകുന്നതാണ് അൽഫോൻസ കോളേജ്. മിയ ജോർജ് പഠിച്ച കോളേജാണ് അൽഫോൻസ കോളേജ്. ഒരുപാട് ഫേമസ് ആൾക്കാർ പഠിച്ച കോളേജാണ്. അതുപോലെ തന്നെ KR നാരായണനും മിയ ജോർജും ഒക്കെ പഠിച്ച കോളേജാണ് സെൻറ്റ് തോമസ് കോളേജ്. ഇവിടെയാണ് മിയ ജോർജ് ഡിഗ്രി പഠിച്ചതും സെൻറ്റ് തോമസിൽ PG പഠിക്കുകയാണ് ചെയ്യുന്നത് മിയ ജോർജ്. ഇതാണ് അൽഫോൻസ കോളേജ്. ഇത് വുമൺസ് കോളേജാണ്. അടിപൊളി കോളേജ്, നല്ല മനോഹരമായൊരു കോളേജാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കൊട്ടാരമറ്റം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പാലായിലൊരു ഫേമസ് സ്ഥലമാണ് കൊട്ടാരമറ്റം. അവിടെയാണ് മെയിൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. പാലായിൽ 3 ബസ് സ്റ്റാൻഡാണ് ഉള്ളത്. 2 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഒരു KSRTC സ്റ്റാൻഡും. ആദ്യം കാണാൻ പോകുന്നതാണ് കൊട്ടാരമറ്റം പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇതാണ് പാലായിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഈ കാണുന്നതാണ് കൊട്ടാരമറ്റം പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇപ്പോൾ സ്റ്റാൻഡിൻ്റെ പേര് KM Mani bus stand എന്നാണ് ഈ സ്റ്റാൻഡിൻ്റെ പേര്. KM മാണിയുടെ ഒരു പ്രതിമയൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സൈഡിലൂടെ കിടക്കുന്ന റോഡിൽ കൂടെ പോയാൽ നമുക്ക് വൈക്കത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതാണ് പുത്തേട്ട് തിയേറ്റർ. പാലായിലെ ഏറ്റവും പുതിയൊരു തിയേറ്ററാണ് പുത്തേട്ട് തിയേറ്റർ. അടിപൊളി തിയേറ്ററാണ്. പാലായിലെ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തിയേറ്ററും അടിപൊളി തിയേറ്റർ പുത്തേട്ട് തിയേറ്റർ തന്നെയാണ്. മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് പുത്തേട്ട് തിയേറ്റർ. മറ്റേ പുത്തേട്ട് ട്രാവൽസുമായിട്ടൊരു ബന്ധവുമില്ല ഇവർക്ക്. നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കും അവരുടെ തിയേറ്ററാണെന്ന്. ഇപ്പോൾ KSRTC stand ലക്ഷ്യമാക്കി പാല പോകണം. പാലയുടെ സെൻറ്ററിലേക്ക് ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലത് സൈഡിലാണ് അൽഫോൺസ ഐ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരുപാട് ബിൽഡിംഗ് കാണാം. ഇതാണ് PSC Lalichan PSC അക്കാദമിയാണ് ഈ കാണുന്നത്. PSC കോച്ചിങ്ങിനൊക്കെ ഉള്ളൊരു ഫേമസ് സെൻറ്ററാണ് പാലായിലെ. ഇതാണ് കല്ലറയ്ക്കൽ ജ്വല്ലറി. അങ്ങനെ ബസ്സിലൂടെ ഇങ്ങനെ പോകാൻ അടിപൊളി രസമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് അൽഫോൺസ കണ്ണാശുപത്രി. അവിടെ തന്നെയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജ്. TTC ഒക്കെ പഠിക്കുന്നത് ഇവിടെയാണ്. ഈ കാണുന്നതാണ് സെൻറ്റ് തോമസ് സ്കൂള്. പാലായിലൊരു ഫേമസ് സ്കൂളാണ് ഇത്, സെൻറ്റ് തോമസ് സ്കൂള്. നല്ല മനോഹരമായ ഒരു സ്കൂളാണ് ഇത്.
ബസ് അങ്ങനെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് കാഞ്ഞിരക്കാട്ട് സിൽക്സ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ ചെല്ലുന്ന സ്ഥലമാണ് ഈ കാണുന്നതാണ് KM Mani general hospital. ഈ അടുത്ത കാലത്താണ് KM Mani എന്നാക്കി പേര് മാറ്റിയത്. നേരത്തെ പാലാ ജനറൽ ഹോസ്പിറ്റൽ എന്നായിരുന്നു പേര്. ഇപ്പോൾ നമ്മൾ ഇത് വൺ വേ ആണ്. നേരെ കാണുന്നതാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പാലാ കുരിശുപള്ളി. ഇതൊരു നമ്മൾ നീതി മെഡിക്കൽ സ്റ്റോർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു അൽഫോൻസ സ്റ്റോറ്. കുരിശുപള്ളി കവലയിലേക്കാണ് ബസ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പാലായിലെ കുരിശുപള്ളി. ഈ സൈഡിലൂടെ കിടക്കുന്ന വഴിയിലൂടെ നമുക്ക് ഉഴവൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഉഴവൂരിലേക്കൊക്കെ പോകുന്ന വഴി. ഇതാണ് ലെൻസ് കാർട്ട്. ലെൻസ് കാർട്ടിൻ്റെ ഒരു ഷോറൂം നമുക്ക് ഇവിടെ കാണാം. പിന്നെ സെൻട്രൽ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വലകളൊക്കെ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് SBI, പാലായിലെ SBI ബ്രാഞ്ചാണിത്. കോട്ടയം ജില്ലയിലെ ഒരു ഫേമസ് ടൗൺ തന്നെയാണ് പാല. ഒരുപാട് വളരെ ഒരു റിച്ച് ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം പാലയെക്കുറിച്ച്. ഒരു പെട്രോൾ പമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഈരാറ്റുപേട്ട ഭാഗത്തേക്കും തൊടുപുഴ ഭാഗത്തേക്കുള്ള ബസ്സിൽ നമുക്ക് ഇവിടുന്ന് കയറാൻ സാധിക്കുന്നതാണ്. ഇനി KSRTC സ്റ്റാൻഡാണ്. ഇടതുവശത്ത് കാണുന്നതാണ് KSRTC stand. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കുള്ള സർവീസ് ഇവിടുന്ന് നമുക്ക് ലഭ്യമാണ്. പല ഭാഗങ്ങളിലേക്ക്. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഫേമസ് ആയിട്ടുള്ള മഹാറാണി തിയേറ്റർ. ഇപ്പോൾ ആ തിയേറ്റർ പ്രവർത്തനരഹിതമാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് സിനിമകൾ കണ്ടൊരു തിയേറ്ററാണ് മഹാറാണി തിയേറ്റർ. ഇപ്പോൾ നിർഭാഗ്യവശാൽ തിയേറ്റർ ഇപ്പോൾ അടച്ചുപൂട്ടി. KSRTC സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മുടെ ബസ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ECBയും പുളിമൂട്ടി സിൽക്സെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ബസ് മന്ദം മന്ദം സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കേരളത്തിലെ പല ഭാഗങ്ങളിലേക്കും ഇവിടെ നിന്ന് നമുക്ക് ബസ് ലഭ്യമാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ജോസ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ പുത്തട്ട് തിയേറ്റർ വന്നതോടെ പല തിയേറ്ററുകളുടെയും ഡിമാൻഡ് കുറഞ്ഞു പാലായിലെ. അങ്ങനെ ഇതാണ് നമ്മുടെ KSRTC stand. എൻ്റെ ഫേവറേറ്റ് ഒരു സ്റ്റാൻഡാണ് പാലായിലെ KSRTC stand. ഈ കാണുന്നതാണ് പുളിമൂട്ടി സിൽക്സ്. പുളിമൂട്ടി സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് അടുത്ത് തന്നെ ഈസി വേ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
പാലാ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നൊരു സിറ്റിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ മഹാറാണി തിയേറ്റർ. ഇവിടെ രണ്ട് സ്ക്രീനാണുള്ളത്, മഹാറാണി, യുവറാണി എന്ന് രണ്ട് സ്ക്രീനാണുള്ളത്. തിയേറ്റർ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഇവിടെ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് KFC ആണ്. പാലായിലെ പുതിയൊരു KFC വന്നത് ഇവിടെയാണ്. KFCയുടെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് വി സ്റ്റാറിന്റെ ഒരു അണ്ടർവെയർ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആണ് പാലായിലെ KFC. അതിന്റെ താഴെ നമുക്ക് പോപ്പീസിന്റെ ഒരു ഷോറൂം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ റോഡാണ് ഈരാറ്റുപേട്ട ഭാഗത്തേക്കുള്ള റോഡ്. ഇവിടുന്ന് ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, കുമളിയൊക്കെ ഈ റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ HDFC ബാങ്കിന്റെ ഒരു ഷോറൂം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈരാറ്റുപേട്ട ലക്ഷ്യമാക്കി ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഈരാറ്റുപേട്ടയ്ക്ക് 20 മിനിറ്റാണ് എടുക്കുന്നത്, മാക്സിമം അരമണിക്കൂർ. കേരള ബാങ്കിന്റെ ഒരു ഷോറൂം. അങ്ങനെ ഭരണങ്ങാനത്ത് ബസ് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള അൽഫോൻസമ്മയുടെ ഭരണങ്ങാനം. ഇതാണ് ഭരണങ്ങാനം കോപ്പറേറ്റീവ് ബാങ്ക്. ഭരണങ്ങാനത്തിലൂടെ നമ്മുടെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട ലക്ഷ്യമാക്കി ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പള്ളി, ഭരണങ്ങാനം പള്ളി. ഇതാണ് ഭരണങ്ങാനത്തിലൂടെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.